ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ എല്ലാവർക്കും മറ്റൊരു പ്ലേസ്. അപ്പോൾ ഇന്നത്തൊരു വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറച്ച് ദിവസത്തിന് ശേഷം നമ്മൾ ഒരുമിച്ച് സെയിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു ചേച്ചിയെ കുറച്ച് ദിവസം കാണാനില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ ചേച്ചിയുടെ നെയിമൊന്നും ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല. അപ്പോൾ അതിലുള്ള മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കാര്യത്തിലേക്ക് വരാം. ഓക്കെ, ഞാൻ ഓക്കെ അപ്പോൾ എല്ലാം ഓപ്പണായിട്ട് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ വീഡിയോസിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് അതിലുണ്ടായ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഒരു റാബിറ്റ് നമ്മുടെ മുയൽ സെയിലിന് വേണ്ടി കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതൊരു ചേച്ചിക്ക് വിറ്റ് പോകാൻ വേണ്ടി ആ ചേച്ചിക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്. ആ ചേച്ചിക്ക് ഒത്തിരി പ്രശ്നങ്ങൾ നമുക്കൊന്നും വീഡിയോസിൽ പറയാൻ പറ്റില്ല. അങ്ങനെ ഒത്തിരി പ്രോബ്ലംസ് ഉള്ള ഒരു ചേച്ചിയാണ്. അപ്പോൾ ചേച്ചിക്ക് അവർ കുറച്ച് മുയലുണ്ടായിരുന്നു. ആ മുയൽ അവർക്ക് കുറേ കാര്യങ്ങളൊക്കെ വിൽക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കണ്ടിട്ട് അതിലുള്ള കൊടുത്ത് ചേച്ചിയുടെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു ചേച്ചിക്ക് സെയിലിന് വേണ്ടി. അപ്പോൾ ആ നമ്പർ കണ്ടിട്ട് അതിനെ വരെ മിസ്യൂസ് ചെയ്യുന്നു. ചേച്ചിയുടെ മുയൽ വാങ്ങാൻ വേണ്ടി ഒരിക്കൽ വിളിച്ചിട്ട് മുയലുണ്ടോ, രാത്രി എവിടെയായിരിക്കുന്നു, അങ്ങനെ പല എന്തോ അതൊന്നും ഓപ്പൺ ആയിട്ട് നമുക്ക് ഒരു വീഡിയോയിൽ എനിക്ക് പറയാൻ പറ്റില്ല. അങ്ങനത്തെ കാര്യങ്ങളാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതിലുള്ള കുറച്ച് നമ്പേഴ്സ് ഞാൻ കളക്ട് ചെയ്ത്, അവർ വിളിച്ചിട്ടുള്ള നമ്പേഴ്സ് ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വീണ്ടും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്കത് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യാമെന്നാണ് കരുതിയിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ എനിക്കും കൂടെ വിഷമമായിപ്പോയി. കാരണം ഞാൻ അവർക്കൊരു സെയിൽ എന്നുള്ള രീതിയിൽ ചെയ്ത് കൊടുത്തപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നമാണ് ഉണ്ടായത്. എനിക്കും ഇതുപോലെ എൻ്റെ ആണെങ്കിൽ ഏകദേശം ഒരു പത്തയ്യായിരം വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോസിലും എൻ്റെ നമ്പർ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിതുപോലെ കോൾസ് വരാറുണ്ട്. ഒരാണായിരുന്നിട്ട് പോലും എനിക്കിതുപോലെ കോൾസ് വരാറുണ്ട്. പല ആണുങ്ങളും പല അവർ വിളിച്ചിട്ട് ഇതുപോലെ പല കാര്യങ്ങളും പറയാറുണ്ട്. ഓക്കെ, അപ്പോഴും എനിക്കത് എനിക്ക് മനസ്സിലാവും. എൻ്റെ ഒരു സ്ഥാനത്ത് നിൽക്കുമ്പോൾ, പെൺകുട്ടിയാകുമ്പോൾ അവരുടെ സ്ഥാനത്ത് നിൽക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന വിഷമങ്ങളൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ദയവ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക, ആ ചേച്ചി ഒരു അമ്മയാണ് അല്ലെങ്കിൽ ഒരു സഹോദരിയാണെന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് ചിലപ്പോൾ അത് താല്പര്യങ്ങളുണ്ട്. നമ്മൾ ആവശ്യമില്ലാതെ ഇങ്ങനെ ഇരുന്ന് ഒരു നമ്പർ ഒരു സെയിലിന് വേണ്ടി കൊടുത്തിരിക്കുന്നിടത്ത് നമ്പർ എടുത്തിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് വിഷമമുണ്ടായി. കാരണം ഞാനും കൂടെ കാരണമാണല്ലോ എന്ന് വന്നപ്പോൾ എനിക്ക് ഒരു വിഷമം ഉണ്ടായിട്ടുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ അതിന് ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാമെന്ന് കരുതിയത്. ഓക്കെ, ഇപ്പോൾ തന്നെ എനിക്കിപ്പോൾ കോൾസ് വരാറുണ്ട്. അതായത് ഇപ്പോൾ എനിക്ക് ഒത്തിരി കോൾസ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എനിക്ക് ഒത്തിരി ഡെയിലി കോൾസ് വരാറുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കോൾസൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്യാറുണ്ട് മാക്സിമം. കുറച്ചൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്യാറില്ല. അറ്റൻഡ് ചെയ്യാത്ത കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രോബ്ലംസ് ആണ്. ഓക്കെ, പിന്നെ ഞാനെന്ന് പറഞ്ഞാൽ രാത്രി കിടന്നുറങ്ങുമ്പോൾ ഒരു പത്ത് മണിക്ക് ശേഷം സൈലൻ്റ് ആക്കി വെച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത്. ഈ ഒരു പ്രോബ്ലം ഞാൻ ചില ദിവസമൊക്കെ നല്ല ഉറങ്ങി നല്ല ജോലിയൊക്കെ ചെയ്തിട്ട് വന്ന് ഉറങ്ങാൻ സമയമായിരിക്കും. അപ്പോഴൊരു പത്ത് മണിക്കോ ഒരു പന്ത്രണ്ട് മണിക്കോ കോൾ വിളിക്കും. കാരണം എൻ്റെ അന്ന് ഉറക്കം ഫുള്ള് പോയി, എനിക്ക് ഭയങ്കര ഭ്രാന്തായി. പക്ഷേ ഞാൻ എപ്പോഴും സംസാരിക്കും, ആ പറയൂ കസ്റ്റമർ ആയിരിക്കുമോ എന്നുള്ള രീതിയിൽ, കാരണം ഒരു ഓർഡർ കിട്ടിയ എത്ര നല്ലതെന്നുള്ള രീതിയിൽ ഞാൻ മുന്നോട്ട് പോകും. പക്ഷേ അതിന് എടുത്തിട്ട് നമ്മൾ അവരെ ചീത്ത വിളിക്കാൻ പാടില്ലല്ലോ. സോ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാനിത് ഷെയർ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ അങ്ങനെ വിളിക്കുന്നവർ ജസ്റ്റ് ഒന്ന്, അല്ലാതെ വേറെ പലയിടത്തും നിങ്ങൾക്ക് നമ്പേഴ്സ് കിട്ടാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഓപ്ഷൻസ് ഞാൻ വേണമെങ്കിൽ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. നിങ്ങൾക്ക് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിനും ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്ത് തരാം. കുറേ നമ്പേഴ്സ് വേണമെങ്കിൽ. ഓക്കെ, അല്ലാതെ നമ്മളിങ്ങനെ പല ആവശ്യത്തിന് വേണ്ടി വരുന്ന അവരെ ഇങ്ങനെ മിസ്യൂസ് ചെയ്യരുത്.
എൻ്റെ ഭാഗത്തുനിന്നും ഇൻ കേസ് ആർക്കെങ്കിലും ഇതുപോലത്തുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് അങ്ങോട്ട് വിളിക്കാൻ സത്യം പറഞ്ഞാൽ സമയമില്ലാത്തൊരവസ്ഥയാണ്. സോ എൻ്റെ ഭാഗത്തുനിന്ന് ആർക്കെങ്കിലും അങ്ങനെ തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, ഉണ്ടായിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തുടർന്നും നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ മറ്റൊരാളുടെ ഭാഗത്തുനിന്നും കൂടെ ചിന്തിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ മറ്റു നമുക്ക് വീണ്ടും കാണാം. Signing out, bye bye.